Welcome dear friends, മൽമൽ കോട്ടൺ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആയിട്ടുള്ള മൽമൽ കോട്ടൺ സാരീസാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി നയൻ ഫ്രീ ഷിപ്പാണ്. Seven five nine free ship, എഴുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരീസാണ്. നല്ല soft and all time suitable ആയിട്ടുള്ള നല്ല എല്ലാവരുടെയും ഫേവറേറ്റുള്ള ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ് മൽമൽ കോട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. സെവൻ ഫൈവ് നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്.